ശരി, Shri Raju P Nair, action on Hema committee എന്ന നിങ്ങളുടെ ഹേമ റിപ്പോർട്ട് എന്ന നിങ്ങൾ പേരിൽ നിങ്ങൾ നടത്തുന്ന സമരത്തിൽ പോലും മുകേഷിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നൊരു ആവശ്യം നിങ്ങൾ മുന്നോട്ട് വെച്ചിട്ടില്ല. അതിന് കാരണമായി പറയുന്നത് എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിലായും എം വിൻസന്റെ കാര്യത്തിലായാലും ആ വിവാദങ്ങളുടെ ഘട്ടത്തിൽ അന്ന് party secretary M V Govindan എടുത്ത നിലപാട് എം എൽ എ സ്ഥാനം രാജിവെക്കണമോ എന്നുള്ള കാര്യം കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തിരിച്ചങ്ങോട്ടും അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടാൻ പ്രതിപക്ഷ നേതാവും തയ്യാറാകുന്നില്ല. ഇതാണോ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ കോൺഗ്രസിനും എം എൽ എ സ്ഥാനം മുകേഷ് രാജിവെക്കണമെന്ന അഭിപ്രായമില്ല എന്നാണോ വനിതാ നേതാക്കൾ മറിച്ചു പറയുന്നു?
അതിനു മുമ്പായിട്ട് ശ്രീ ബാലഗോപാലിന്റെ പ്രസ്താവനയിൽ നിന്ന് തുടങ്ങാം. പാർട്ടി പ്രതിരോധത്തിലല്ല. എനിക്കൊരു കാര്യം അറിയാനുള്ളത്, ഇന്നത്തെ ഈ ചർച്ചയിൽ സി പി എമ്മിന്റെ പ്രതിനിധിയെ നിങ്ങൾ വിളിക്കാത്തത് കൊണ്ടാണോ അവർ വരാത്തത് കൊണ്ടാണോ?
അല്ല, അവർ വരുന്നില്ല.
ശരി, അപ്പൊ പാർട്ടി പ്രതിരോധത്തിലല്ലെന്ന ശ്രീ ബാലഗോപാലിന്റെ പ്രസ്താവന ഇന്നത്തെ ചർച്ച കാണുന്നവർക്ക് മനസ്സിലാവും. ഒരു ചർച്ചയിൽ വന്ന് ഇത് സംബന്ധിച്ച് പറയാൻ പോലും കഴിയാത്ത വിഷമവൃത്തത്തിലാണ് മുകേഷ് എന്നുള്ളത് കാര്യത്തിലേക്കും. ഇനി എൽദോസ് കുന്നപ്പള്ളിയുടെയും എൻ വിൻസെന്റിന്റെയും കാര്യം പറഞ്ഞു. അവർ രണ്ടുപേരും നിയമ നടപടികളെ നേരിട്ടവരാണ്, നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതവിടെ തൽക്കാലം നിൽക്കട്ടെ. പക്ഷെ മുകേഷിന്റെ കാര്യം എടുത്ത് നോക്കിയാലൊന്ന് ആലോചിച്ച് നോക്കൂ. മുകേഷ് ഈ സ്ഥാനത്ത് വന്നതിന് ശേഷം വന്ന ആരോപണങ്ങളല്ലല്ലോ. മുകേഷിനെതിരെ രണ്ടായിരത്തി പതിനെട്ടിൽ മീറ്റുവിന്റെ ആരോപണം ഉണ്ടായിരുന്നു. അതിനു മുമ്പ് മുകേഷിന്റെ രണ്ട് ഭാര്യമാർ മുകേഷിനെതിരെ ഡൊമസ്റ്റിക് വയലൻസ് ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇതെല്ലാം അറിഞ്ഞ പാർട്ടി തന്നെയാണല്ലോ എം എൽ എ ആക്കിയതും എം പി ആക്കാൻ മത്സരിപ്പിക്കുകയും എല്ലാം ചെയ്തത്. അപ്പൊ അതുകൊണ്ട് മുകേഷിന്റെ കാര്യത്തിൽ സി പി എമ്മിന്റെ ഒരു പ്രത്യേക ശ്രദ്ധ, അത് രാജി ഒന്നും അല്ല അതിനകത്തെ വിഷയം. മുകേഷിനെ കൈയൊഴിയാൻ പറ്റാത്തൊരവസ്ഥയിലും ഇത്തരത്തിലുള്ള സ്ത്രീത്വ സ്ത്രീവിരുദ്ധതയെ സി പി എം അംഗീകാരമായി കാണുന്ന സാഹചര്യമാണ്. ഇപ്പൊ നാട്ടിലൊരു ചൊല്ലുണ്ട്, മൃഗയ എന്ന് പറഞ്ഞൊരു സിനിമയില് ഈ വാറുണ്ണി കയറിയ വീട് എന്നുള്ളൊരു ചൊല്ല് പറയുന്ന ഒരു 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 ഡയലോഗുണ്ട്, വാറുണ്ണി കയറിയ വീട്. ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പറയുന്നൊരു ഇത് മുകേഷ് കയറുന്ന വീട് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. പരമ്പരയായി കുറ്റകൃത്യത്തിൽ നിൽക്കുന്ന ഒരാളാണ് മുകേഷ്. ആ അത്തരത്തിൽ പരമ്പരയായി കുറ്റകൃത്യത്തിൽ നിൽക്കുന്ന മുകേഷ് രാജിവെക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ ആലോചിക്കട്ടെ, അദ്ദേഹത്തിന്റെ പാർട്ടിയും ചിന്തിക്കട്ടെ. സ്വാഭാവികമായും അങ്ങേര് രാജിവെക്കണം എന്നുള്ളത് ഒരു സീരിയൽ ഒഫൻഡർ എന്നുള്ള രീതിക്ക്, ഒരു സീരിയൽ ക്രിമിനൽ എന്നുള്ള നിലയ്ക്ക് നിൽക്കും. ഇനി നോക്കൂ, മുകേഷിന്റെ കാര്യത്തിൽ മാത്രം നിൽക്കാൻ പറ്റുമോ? സി പി എം വരാത്തതിന്റെ കാര്യം ഇതാണ്. ഈ രാഷ്ട്രീയ തീരുമാനങ്ങളെല്ലാം, ഈ ഭരണതലത്തിലെടുക്കുന്ന രാഷ്ട്രീയ തീരുമാനങ്ങളെല്ലാം എടുക്കേണ്ട ഒരു നേതാവിന്റെ പേരുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പി ശശി എന്നാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് പി ശശി. അദ്ദേഹമാണ് ഇന്ന് കേരളത്തിലെ നിയമവ്യവസ്ഥയെ കൈകാര്യം ചെയ്യുന്ന ആൾ. ആരാ ശ്രീ പി ശശി? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സി കെ പി പത്മനാഭന്റെ ഒരു ലേഖനം ഉണ്ടായിരുന്നു. ലേഖനമല്ല, ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. സി കെ പി പത്മനാഭൻ പറഞ്ഞത്, എന്നെ രോഗിയാക്കിയത് ഈ പാർട്ടിയാണെന്നാണ് പറഞ്ഞത്. എന്നെ രോഗിയാക്കിയത് ഈ പാർട്ടി. എന്തായിരുന്നു കാര്യം? സി കെ പി പത്മനാഭന്റെ മകൾ പി ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചതിനു ശേഷം സി കെ പി പത്മനാഭൻ എന്ന് പറയുന്ന ഒരു നല്ല കമ്മ്യൂണിസ്റ്റിനെ ആ പാർട്ടിയിൽ നിന്ന് പുറത്ത് നടപടിയെടുക്കുകയും അല്ലെങ്കിൽ പാർട്ടിയിൽ മാറ്റി നിർത്തുകയും ഉൾപ്പെടെ ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ചാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഇല്ലേ? പി കെ ശശി എന്ന് പറഞ്ഞൊരു എം എൽ എ നമുക്കറിയാമായിരുന്നല്ലോ. എന്തായിരുന്നു? ഒരു ഭരണ സംവിധാനം ഒരു ആരോപണം നടന്നിട്ട് ആ ഭരണ സംവിധാനം ഒരു നടപടിയെടുത്തില്ലെന്ന് മാത്രമല്ല, ഈ ചൈനീസ് മേഘ മോഡലിലുള്ള പാർട്ടിയുടെ അന്വേഷണം ചെയ്തിട്ട് തീവ്രതയെ സംബന്ധിച്ച് പറഞ്ഞ നമ്മളെല്ലാവരും ചിരിച്ചയും അത്യാവശ്യം സങ്കടപ്പെടുകയും ചെയ്ത ഒരു ഇതാണ് തീവ്രത അളന്ന മെഷീൻ വരെയുണ്ട്.
ശ്രീ Raju P Nair, ഇതൊക്കെ നമ്മൾ പലതവണ കേട്ടതായതുകൊണ്ട് Shri Raju P Nair, Mukesh M L A സ്ഥാനത്ത് നിന്ന് രാജിവെക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്ന് ഒന്ന് പറയാമോ?
അല്ല, മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടത് അദ്ദേഹത്തിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും ധാർമ്മികമായിട്ട് അവരെടുക്കട്ടെ.
നിങ്ങൾക്ക് എന്താണ് അത് പറയാനൊരു മടി? നിങ്ങൾ നിങ്ങളുടെ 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 പ്രതിഷേധ പരിപാടിയിൽ എന്താണ് അങ്ങനെ ഒരു വാചകമില്ലാത്തത്?
ഞാൻ ചോദിക്കുന്നത് അദ്ദേഹത്തിനെതിരെ അല്ല, ഞാൻ പറയട്ടെ, അതിനേക്കാൾ കൂടുതൽ സ്മൃതി, അതിനേക്കാൾ ഞാൻ ചോദിക്കട്ടെ, ഒരു ക്രിമിനലിനെ അല്ലല്ലോ, ക്രിമിനലിനെ പ്രൊട്ടക്ട് ചെയ്യുന്നവരല്ലേ ആദ്യം ചോദ്യം ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ മുകേഷിനെതിരെ ഉണ്ടായിട്ട്, ഇതിനു മുമ്പും രണ്ട് ഭാര്യമാരുൾപ്പെടെ ആരോപണം ഉന്നയിട്ട് എന്തുകൊണ്ട് ഈ സർക്കാർ മുകേഷിനെതിരെ കേസെടുക്കുന്നില്ല? അതല്ലേ പ്രശ്നം. രാജിവെക്കുന്നത് രണ്ടാമത്തെ പ്രശ്നം. ധാർമ്മിക ധാർമ്മികതയുള്ള ഒരാൾ കാണിക്കുന്ന കാര്യങ്ങളല്ലല്ലോ മുകേഷ് ചെയ്തിട്ടുള്ളത്.
മൊഴിയെടുക്കുന്ന ഘട്ടത്തിൽ കേസെടുക്കുന്നുണ്ടല്ലോ.
ഈ ഇത്രയും ആരോപണത്തിൽ നിൽക്കുന്ന ആളെ
മൊഴി മൊഴി ഇതാ ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് കേസെടുക്കണമോ എന്നുള്ള കാര്യം എസ് ഐ ടി പരിശോധിച്ചു വരുന്നു. ഇതൊക്കെ അതിന്റെ നടപടിക്രമമായിട്ട് നടന്നു വരികയാണ്. നിങ്ങൾക്ക് ഇതിലെടുക്കുന്ന നിലപാട്, കോൺഗ്രസിന്റെ നിലപാട് ചോദിക്കുമ്പോൾ അന്വേഷണം അത് അത് ഏത് വഴിക്ക് പോകുന്നു എന്ന് നിങ്ങൾ കാത്തിരിക്കുകയാണ്. അത് തന്നെയാണല്ലോ സി പി എമ്മും കാത്തിരിക്കുന്നത്. എന്താണ് നിങ്ങൾ തമ്മിലെ വ്യത്യാസം? എന്താണ്?
അല്ല, കോൺഗ്രസിന്റെ നിലപാട് വളരെ കൃത്യമായിട്ട് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ട് പറഞ്ഞു, മുകേഷ് രാജിവെക്കണമോ എന്നുള്ളത് അദ്ദേഹം തീരുമാനിക്കട്ടെ, രാജിവെക്കണമെന്നുള്ളത് അദ്ദേഹം തീരുമാനിക്കട്ടെ, ധാർമ്മികമായിട്ട് രാജിവെക്കണമെന്നുള്ളത് തീരുമാനിക്കട്ടെ.
അത് അത് തന്നെയാണ് സി പി എമ്മും പറയുന്നത്. ശ്രീ രാജു പി നായർ, അത് തന്നെയാണ് സി പി എമ്മും പറയുന്നത്.
പക്ഷെ സി പി എം ഈ അല്ല ഞാൻ ഞാൻ അല്ല അല്ല സ്മൃതി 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 ഞാൻ ചോദിക്കുന്ന കാര്യം ഇത് മുകേഷിലേക്ക് മാത്രം ചുരുക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ.
രാജിവെക്കണോ എന്ന് മുകേഷ് തീരുമാനിക്കട്ടെ. ഉം അല്ല, ചുരുക്കണ്ട. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടുത്തെ ജനപ്രതിനിധി ഇത്ത ഇത്തരത്തിൽ ലൈംഗികാരോപണം നേരിടുന്ന ഒരു ജനപ്രതിനിധി ആ നിലയ്ക്ക് ആ കസേരയിൽ തുടരണോ എന്നതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഇത്രമാത്രം വലിയ സ്ത്രീവിരുദ്ധത വന്നിട്ട് ഈ ഗവൺമെന്റ് എന്ത് നടപടിയെടുക്കും? ഗവൺമെന്റാണ് പ്രശ്നം.
ആ ചോദ്യത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ചോദ്യമില്ലെന്നേ. സി പി എമ്മിനും ആ ചോദ്യമില്ല. നിങ്ങളും സി പി എമ്മും തമ്മിൽ ആ കാര്യത്തിൽ എന്താണ് വ്യത്യാസം?
അല്ല, ഞങ്ങളത് പറഞ്ഞല്ലോ. നോക്കൂ, അല്ല, സി പി എമ്മും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസമല്ലല്ലോ നോക്കേണ്ടത്. എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഒത്തിരി ഉത്തരവാദിത്തം എം എൽ എ എന്ന നിലയ്ക്ക് അദ്ദേഹം തീരുമാനിക്കട്ടെ. പക്ഷെ മുകേഷ് ഒരു സീരിയൽ ഒഫൻഡറാണ്, അതാണ് പ്രശ്നം.
നിങ്ങൾക്ക് നേരിട്ട് നേരിട്ട് കൃത്യമായി ആരോപണം ഉന്നയിക്കാനും മറുപടി പറയിക്കാനും ഒക്കെ പല വിഷയങ്ങളും നല്ല മിടുക്കുണ്ട്.
ഒരു സീരിയൽ ഒഫൻഡറാണ്.
പക്ഷെ മുകേഷിന്റെ കാര്യത്തിൽ നിങ്ങൾ ആ മിടുക്ക് കാണിക്കുന്നില്ല. അതെന്തുകൊണ്ട്? എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിലും വിൻസെന്റിന്റെ കാര്യത്തിലും കാണിച്ച കാണിച്ച നിലപാടിന് നിങ്ങൾ അങ്ങോട്ട് തിരിച്ച് ആ മര്യാദ കാണിക്കുന്നു.
സ്മൃതി സ്മൃതി ഒരു മിനിറ്റ്.
അതാണോ ഇങ്ങോട്ടൊരു മര്യാദ, അത് പകരം നിങ്ങൾ അങ്ങോട്ടൊരു മര്യാദ?
അല്ല, മര്യാദയുടെ പ്രശ്നമല്ല.
സ്മൃതി മര്യാദയുടെ പ്രശ്നമല്ല. സ്മൃതിക്ക് ഇത് രാജി എന്നുള്ള ഒറ്റ ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ താല്പര്യം ഉണ്ടാവും. പക്ഷെ ഇവിടെ അത് മാത്രമല്ല വിഷയം. ഈ രാജി എന്നുള്ളതിനപ്പുറം ഇപ്പുറത്ത് നടക്കുന്ന സ്ത്രീവിരുദ്ധതയെ സംരക്ഷിക്കുന്ന സി പി എമ്മിന്റെയും സർക്കാരിന്റെയും നിലപാടാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
അത് അതെങ്ങനെയാണ് സമർത്ഥിക്കുന്നത് ശ്രീ Raju P Nair?
മുകേഷ് മാത്രം കൊണ്ട് തീരുന്നുണ്ടോ?
Shri Raju P Nair അതെങ്ങനെയാണ് സമർത്ഥിക്കുന്നത് എന്ന് പറയാമോ?
ഇവിടെ ഇവിടെ മുഴുവൻ
കാരണം ഇപ്പോൾ എസ് ഐ ടി രൂപീകരിച്ചിരിക്കുന്നു. എസ് ഐ ടി രൂപീകരിച്ചിട്ട് ഇന്നിപ്പോൾ മൊഴിയെടുക്കൽ ഇവിടെ കൊച്ചിയിലും നടന്നു, അങ്ങ് തിരുവനന്തപുരത്തും നടന്നു. അതിന്മേൽ ഇനി അടുത്ത നടപടിക്രമങ്ങളിലേക്ക് കടക്കും. പതിനാറ് പേരുടെ പരാതിയാണ് കയ്യിൽ കിട്ടിയതെന്നാണ് അപ്പോൾ ഡി ജി പി പറയുന്നത്. അപ്പോൾ ആ പരാതികളിന്മേൽ മൊഴിയെടുക്കലും അതിന്റെ തുടർ നടപടികളും ഉണ്ടാകും. അത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ആ അന്വേഷണം പുരോഗമിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പരാതി എന്താണ്?
അല്ല, അത് നടപടിയെടുക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഇത് മുകേഷിലേക്ക് മാത്രം ചുരുക്കുന്നതാണ് പ്രശ്നം.
എവിടെ ചുരുക്കി?
ഒരു സ്ത്രീ സമൂഹം മുഴുവൻ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾ സർക്കാർ എവിടെ സംരക്ഷ നോക്കൂ, ഒരു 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 സെക്കൻഡ് ഒരു ഒരു സെക്കൻഡ് സ്മൃതി സ്മൃതി ഒരു സെക്കൻഡ് സ്മൃതി ഒരു സെക്കൻഡ് ഞാൻ ചോദിക്കട്ടെ, ഹേമ കമ്മിറ്റിയുടെ വെളിപ്പെടുത്തലിന്റെ അല്ലെങ്കിൽ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണോ അന്വേഷണം?
അവിടെ സിദ്ദിഖിന്റെ കാര്യത്തിലും ചോദ്യം ചെയ്യല്ലേ? സിദ്ദിഖിന്റെ കാര്യത്തിലും മൊഴിയെടുക്കല്ലേ? ഉം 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 അല്ല,
ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ല അന്വേഷണം നടക്കുന്നത്.
അതെ,
സർക്കാർ ആദ്യം തുടങ്ങിയെടുത്ത് നിൽക്കുകയാണ്. പരാതി ലഭിക്കട്ടെ, പരാതി ലഭിക്കുമ്പോൾ ഞങ്ങൾ അന്വേഷണം നടത്താം എന്നുള്ളതിലേക്ക് നിൽക്കുകയാണ്.
ശരി
ഹേമ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ വരുന്നില്ല. ഇവിടെ പരാതികൾക്ക് വേണ്ടി പായുന്ന ഈ സർക്കാർ, ഇവിടുത്തെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ ഇങ്ങോട്ടേക്കുള്ള ബാക്കിയുള്ളവർ മുഴുവൻ അനുഭവിക്കുന്ന ഈ സമൂഹത്തിനെ ഈ സ്ത്രീവിരുദ്ധതയ്ക്ക് കുട പിടിച്ചു കൊടുക്കുകയാണ്, ആർക്കൊക്കെയോ സംരക്ഷണം ഒരുക്കുകയാണ്. എന്തുകൊണ്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ട് എഡിറ്റ് ചെയ്ത് പുറത്തുവിട്ടു? പത്തനാപുരത്ത് എഡിറ്റ് ചെയ്ത് എന്തുകൊണ്ട് പുറത്തുവിട്ടു? കൊല്ലത്തും എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ റിപ്പോർട്ടിന്റെ പേരിൽ നടപടിയെടുക്കാൻ കഴിയാതെ നിൽക്കുന്നത്. ഇപ്പൊ മുകേഷിനെതിരെ ഏറ്റവും വ്യക്തമായ ആരോപണങ്ങൾ പുറത്തേക്ക് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ആക്ട് ചെയ്യേണ്ടി വരുന്നു. ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്. ഇല്ലേ, എല്ലായിടത്തും ഇതിനെ സംബന്ധിച്ച് മറ്റു വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവിടെയെല്ലാം സി പി എം എടുക്കുന്ന നിലപാടെന്താ? സി പി എമ്മിന്റെ പാർട്ടിക്കകത്തുള്ള സ്ത്രീവിരുദ്ധത എങ്ങനെയാണ് സി പി എം കൈകാര്യം ചെയ്യുന്നത്? അവർക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിലൊരു നിലപാടുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സി പി എമ്മിന്റെ ധാർമ്മിക ധാർമ്മികതയാണ്, സർക്കാരിന്റെ ധാർമ്മികതയാണ്. ഇവിടുത്തെ സാധാരണ മനുഷ്യർക്ക് കൊടുക്കേണ്ട നീതി ഞങ്ങൾ കൊടുക്കില്ല എന്ന് ശാഠ്യം പിടിക്കുന്ന സർക്കാരിന് എവിടെയൊക്കെയാണ് അതിനകത്ത് വെട്ടിത്തിരുത്തുകൾ നടത്തുന്നത്? എവിടെയൊക്കെയാണ് അതിനകത്ത് അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നത്? ഒരു എസ് ഐ ടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ പോലും ഹേമ കമ്മിറ്റി എന്നൊരു വാക്ക് പോലും മിണ്ടുന്നില്ല. ഇത്രമാത്രം ജാഗ്രതയോടുകൂടി ആരെയാണ് സർക്കാരിന് സംരക്ഷിക്കേണ്ടത്?
ശരി
സ്ത്രീ പീഡകരെ. ആ സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്ന, രാത്രി കതകിൽ വന്ന് പെണ്ണുങ്ങളുടെ റൂമിന്റെ കതകിൽ വന്ന് മുട്ടുന്നവരുടെ സർക്കാരാണ് പിണറായിയുടെ സർക്കാർ. അതാണ് അവസ്ഥ. അതുകൊണ്ടാണ് ഇന്ന് സി പി എമ്മിന് ഒരു ചർച്ചയിൽ പോലും വന്ന് അവരുടെ ന്യായം വാദിക്കാൻ കഴിയാത്ത രീതിയിൽ പ്രതിരോധത്തിലായിരിക്കുന്നത്.
ശരി അങ്ങനെ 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 ആരോപണ വിധേയനായ അങ്ങനെ ആരോപണ വിധേയനായ C P M M L A രാജിവെക്കണമോ എന്ന ചോദ്യത്തിന് ആ ആ ചോദ്യം നിങ്ങളുടെ ഭാഗത്തുനിന്നില്ല എന്നുള്ളതാണ് ഞാൻ ആവർത്തിച്ച് ചോദിച്ചത്.
മനസ്സിലായില്ലേ? അപ്പൊ ഇതിനകത്ത് സി പി എമ്മിനാണ് മറുപടി പറയാനുള്ളത്. സി പി എമ്മിന് ഒട്ടേറെ ഒളിക്കാനുണ്ട്.
ഞാൻ താങ്കളിലേക്ക്
Debate with Smruthy Paruthikad.